ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ബൈബിള് പഠിക്കുമ്പം പഠിച്ച മക്കൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നൊരു വചനഭാഗമാണ്, നമുക്കൊക്കെ കൺഫ്യൂഷൻ തരുന്നൊരു വചനഭാഗമാണ്. എന്തുകൊണ്ട് കർത്താവ് മോശയെ കാനാൻ ദേശത്തേക്ക് കടത്തിവിട്ടില്ല? നീ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കണ്ടാൽ മാത്രം മതി, നിനക്ക് അവിടെ പ്രവേശിക്കാൻ അനുവാദമില്ല, നീ മരിക്കാൻ പോവുകയാണെന്ന് കർത്താവ് മോശയോട് പറയുകയാണ്. നമുക്കെല്ലാം തോന്നാം, ഇത്രമാത്രം ഈ ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ കർത്താവ് പറഞ്ഞതുപോലെ നയിച്ചു, കർത്താവിനോടുകൂടെ 40 ദിവസം കഴിഞ്ഞു, 10 കൽപ്പന കൊടുത്തത് മോശയ്ക്കായിരുന്നു. മോശയാണ് ആ ചെങ്കടൽ കടത്തി അവരെ കടത്തിക്കൊണ്ടുപോയത്. എന്നിട്ടും കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കില്ല എന്ന് കർത്താവ് മോശയോട് പറഞ്ഞു. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ കർത്താവ് എനിക്ക് കാണിച്ചു തന്ന ഒരുപാട് ദർശനങ്ങളുണ്ട്. അതായത് കർത്താവ് ആരാണെന്നും ഞാൻ വിളിച്ചിരുന്നവർ ആരാണെന്നും ഒരുപാട് വിഷ്വലൈസ്, കണ്ണുകളിലൂടെ ദർശനങ്ങളിലൂടെ കർത്താവ് എനിക്ക് കാണിച്ചു തന്നു. ഇതെനിക്ക് പറയാൻ യാതൊരു മടിയുമില്ല, കാരണം അത് ഞാൻ കണ്ടതാണ്. Praise the Lord. രണ്ടാമത്, ഒരു ക്രിസ്ത്യാനിത്വത്തിലേക്ക്, അതായത് യേശുവിനെ വിളിച്ച് അതൊരു മതം മാറ്റം എന്ന് നിങ്ങൾ വിചാരിച്ച് ഒരു മക്കളും ഭയപ്പെടേണ്ടതില്ല. അവിടെ നമുക്ക് ചിലത് വേണം, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു വ്യക്തി ഈ ജീവിതത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിലും മുസൽമാനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മനുഷ്യ മക്കൾ ഈ ഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചില വഴികളിലൂടെ നടക്കേണ്ടി വരാം. അത് നമ്മുടെ നന്മയ്ക്കാണ്. നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകാം, കഷ്ടപ്പാടുകളുണ്ടാകാം, നിന്ദനങ്ങളുണ്ടാകാം, ഒറ്റപ്പെടലുകളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം. ഇതൊക്കെ ദൈവം നമുക്ക് അനുവദിച്ചിട്ടുള്ളതാണ്. എന്നാൽ രക്ഷകനായി യേശുവിനെ നാം സ്വീകരിച്ചു കഴിയുമ്പോൾ പല പല മേഖലയിൽ നിന്ന്, പ്രത്യേകിച്ചും ഞാൻ പറയും, ദാരിദ്ര്യം അവരെ വിട്ടകലും. കർത്താവ് സമ്പത്തും സമാധാനവും ഐശ്വര്യവും എല്ലാം നമുക്ക് തരും. പക്ഷേ നമ്മെ വെട്ടിയൊരുക്കാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഒരു മുള്ള് അത് നമുക്കുണ്ടായിരിക്കും. ഈ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. അത് നമുക്കുണ്ടായിരിക്കും. പക്ഷേ അത് സഹിക്കാനുള്ള ഒരു കൃപയും ദൈവം നമുക്ക് തരും.
നമുക്ക് മനസ്സിലാവും ദൈവം അറിയാതെയല്ല ഈ വഴിയിലൂടെ ഞാൻ കടന്നു പോകുന്നത് എന്ന്. അഥവാ നമുക്ക് ഭാരം സഹിക്കാൻ പറ്റാത്ത വേദന വരുമ്പോൾ നമ്മൾ ഒന്ന് പറയും, കർത്താവേ, എൻ്റെ മരണം അടുത്തുവെങ്കിൽ ഇത്രയും വലിയ വേദനയിലൂടെ എന്നെ കടത്തിവിടാതെ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് നമ്മൾ പറയും. അതിലുപരി കർത്താവിനെ ധിക്കരിച്ച് ഒരു ഭാഷ നമ്മൾ സംസാരിക്കില്ല. രണ്ടാമത്തെ പോയിന്റ്, സംസാരിക്കരുത്. രണ്ടാമത്തെ പോയിന്റ്, എത്ര തീച്ചുളയിൽ കിടന്നു വെന്താലും ആ വന്ന വഴിയിലേക്ക് എത്തിച്ചു നോക്കുകയോ ആ ചുമടായി ആ നുകം വഹിക്കാൻ വീണ്ടും നമ്മൾ അതിലേക്ക് കടന്നു പോവുകയോ ചെയ്യില്ല. അതിന് പരിശുദ്ധാത്മാവ് വേണം. അപ്പം എൻ്റെ കുട്ടികളെ എന്ത് ചെയ്യണം? ഒറ്റ കാര്യമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്നരുളി ചെയ്ത എൻ്റെ ഈശോയെ, അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവാകുന്ന സഹായകനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ നിറച്ച് അളന്ന് കുത്തി കുലുക്കി തരണമേ എന്ന് ഓരോ ദിവസവും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചോദിക്കണം. രണ്ടാമത് പറയണം, ഇന്ന് എൻ്റെ മുൻപിൽ വരുന്ന ഒരു വ്യക്തി അതെൻ്റെ ശത്രുവാണെങ്കിൽ അത് ശത്രുവാണെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ, ദർശനങ്ങൾ തരണമേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും നിറവുകളും കൊണ്ട് എന്നെ നിറയ്ക്കാൻ കർത്താവിനോട് പറയണം. ഫലങ്ങളും ദാനങ്ങളും കൃപകൾ കൊണ്ട് എന്നെ നിറയ്ക്കാൻ കർത്താവിനോട് പറയണം. എനിക്കിന്ന് എന്തെങ്കിലും ആപത്തോ അനിഷ്ടങ്ങളോ വരുന്നുണ്ടെങ്കിൽ അതെനിക്ക് വെളിപ്പെടുത്തി തരണമേ കർത്താവേ. അവിടുന്ന് പറഞ്ഞിട്ടില്ലേ കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുമെന്ന്? ഈ വാഗ്ദാനം എൻ്റെ മേലയക്കണമേ കർത്താവേ എന്ന് നമ്മൾ പറയണം. നിന്നോട് പോരാടുന്നവരോട് ഞാൻ പോരാടും, നിന്റെ മക്കളെ ഞാൻ രക്ഷിക്കും. അതുകൊണ്ട് ആ വിചാരം, മന്ത്രവാദം, ക്ഷുദ്രവിധി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തമ്പുരാനെ, അത് എൻ്റെയും എൻ്റെ മക്കളുടെയും എൻ്റെ കോമ്പൗണ്ട്, എൻ്റെ ഭവനം വിട്ട് യേശുവിൻ്റെ നാമത്തിൽ ദൂരെ പോകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഇനി നമുക്ക് മോശയിലേക്കൊന്ന് വരാം. എന്തുകൊണ്ട് മോശയോട് കർത്താവ് അങ്ങനെ പ്രവർത്തിച്ചു? പ്രിയമുള്ളവരെ, 2-3 കാര്യങ്ങളാണ്. എന്തെല്ലാം അത്ഭുതം കണ്ട മോശയാണ് കർത്താവിനെ നേരിട്ട് കാണുന്നു, സംസാരിക്കുന്നു, ആ മുൾപ്പടർപ്പിൽ വെച്ച് കാണുന്നു, പാറയിടുക്കിൽ വെച്ച് കർത്താവ് പറയുന്നു ഞാൻ ഇതിലെ കടന്നു പോകുന്നു, നീ എൻ്റെ പിൻഭാഗെ കാണാൻ പാടുള്ളൂ എന്ന്. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും ആ ഫറവോന്റെ മുൻപിൽ വന്ന ഈജിപ്തിൽ പ്രവർത്തിച്ച ശിക്ഷകളും അത്ഭുതങ്ങളും എല്ലാം മോശ കണ്ടതായിരുന്നു.
എന്നിട്ടും മോശ ചില നേരത്ത് പ്രതിസന്ധികളും കഷ്ടങ്ങളും വരുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കുന്നതാണ് നാം കാണുന്നത്. മോശ പറയാണ് കർത്താവിനോട്, എന്താ ഒരു പ്രാവശ്യം പറയുന്നൊരു വാക്ക് എൻ്റെ മക്കളൊന്ന് കേൾക്കൂ. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 11-ാം തിരുവാക്യം. മോശ കർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങെന്നോട് കൃപ കാട്ടാത്തത് എന്തുകൊണ്ട്? ഈ ജനത്തിന്റെ ഭാരമെല്ലാം എന്തേ എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നു? ഞാനാണോ ഈ ജനത്തെ ഗർഭം ധരിച്ചത്? അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് മുല കുടിക്കുന്ന കുഞ്ഞിനെ ധാത്രി എന്ന പോലെ മാറിൽ വഹിച്ചു കൊണ്ടുപോവുക എന്ന് എന്നോട് പറയാൻ ഞാനാണോ അവരെ പ്രസവിച്ചത്? കേട്ടുവോ മക്കളെ, മോശ ചോദിച്ച ചോദ്യമായിരുന്നു അത്. പല പ്രാവശ്യവും ഇതുപോലെ മോശ ദൈവത്തോട് മറുതലിച്ച് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നോക്കൂ, ഒരു പ്രാവശ്യം പറയാണ്, കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവേ, എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തിത്തക്ക വിധം ദൃഢമായി നിങ്ങൾ എന്നിൽ വിശ്വസിക്കാതിരുന്നത് കൊണ്ട് ഞാൻ ഈ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് ഇവരെത്തിക്കാൻ നിങ്ങളായിരിക്കില്ല എന്ന് കർത്താവ് പറയാൻ എന്താ കാര്യമുണ്ടായി എന്ന് എൻ്റെ മക്കൾക്ക് കേൾക്കണോ? കർത്താവ് മോശയോട് അരുളി ചെയ്തു, അതായത് കർത്താവെ, ഇവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് ഭയങ്കര കരച്ചിലാണ്. ഇവർക്ക് കുടിക്കാൻ വെള്ളമില്ല. ഇവർക്ക് ഇങ്ങനെയാണ് പറയുന്നത്, ഈ ദുഷിച്ച സ്ഥലത്തേക്ക് നയിക്കാൻ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്നത് എന്തിന്? ഇത് ധാന്യമോ അത്തിപ്പഴമോ മുന്തിരിയോ മാതളപ്പഴമോ കിട്ടുന്ന സ്ഥലമല്ല, കുടിക്കാൻ വെള്ളം പോലുമില്ല. അപ്പോൾ മോശയും അഹറോനും സമൂഹത്തിൽ നിന്ന് സമാഗമക്കൂടാരവാതിൽക്കൽ ചെന്ന് സാഷ്ടാംഗം നിലത്ത് വീണ് കിടന്നു കർത്താവിൻ്റെ മുൻപിൽ. കർത്താവിൻ്റെ മഹത്വം അവർക്ക് വെളിപ്പെട്ടു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നിന്റെ വടി കയ്യിലെടുക്കുക, നീയും നിന്റെ സഹോദരൻ അഹറോനും കൂടി സമൂഹത്തെ വിളിച്ചു കൂട്ടി വെള്ളം പുറപ്പെടുവിക്കാൻ അവരുടെ മുൻപിൽ വെച്ച് പാറയോട് ആജ്ഞാപിക്കാൻ. നീ എന്തിനാണ് അങ്ങനെ വിഷമിക്കണത്? നീ ആ ഏതൊരു പാറയോടായാലും മൃഗങ്ങളോടെ നിൽക്കുന്ന് എൻ്റെ നാമത്തിൽ പറഞ്ഞാൽ അത് നിൽക്കില്ല, നിന്റെ ഉള്ളിലിരിക്കുന്നത് ഞാനല്ലേ. കർത്താവ് ചോദിച്ച ചോദ്യമാണത്. കണ്ടോ, എത്ര രസമാണ് ആ വാക്കുകൾ കേൾക്കാനായിട്ട്. നീ ആ പാറയോട് ആജ്ഞാപിക്കാൻ, പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് ജനത്തിനും മൃഗങ്ങൾക്കും കുടിക്കാൻ കൊടുക്കുക. കൽപ്പനയനുസരിച്ച് മോശ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് വടിയെടുത്തു തുടർന്ന്. എന്നിട്ട് മോശയും അഹറോനും കൂടി പാറയ്ക്ക് മുമ്പിൽ ജനങ്ങളെ ഒന്നിച്ചു കൂട്ടി. എന്നിട്ട് പറയുന്ന വാക്കുകൾ എൻ്റെ മക്കളൊന്ന് കേൾക്കൂ. ധിക്കാരികളെ കേൾക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഈ പാറയിൽ നിന്ന് ഞങ്ങൾ വെള്ളം പുറപ്പെടുവിക്കണമോ? മോശ കൈയുയർത്തി പാറയിൽ 2 പ്രാവശ്യം വടികൊണ്ടടിച്ചു. ധാരാളം ജലം പ്രവഹിച്ചു. മനുഷ്യരും മൃഗങ്ങളും അതിൽ നിന്ന് കുടിച്ചു.
ഉടനെ കർത്താവ് മോശയോടും അഹരോനോടും അരുളി ചെയ്തു, ഇസ്രായേലിൽ എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തത്തക്ക വിധം ദൃഢമായി നിങ്ങൾ എന്നിൽ വിശ്വസിക്കാതിരുന്നത് കൊണ്ട് ഞാൻ ഈ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് ഇവരെത്തിക്കുന്നത് നിങ്ങളല്ല. Praise the Lord. കർത്താവിൻ്റെ മഹത്വം കർത്താവ് ആർക്കും വിട്ടുകൊടുക്കില്ല. അവിടെ നിന്ന് അവർ പറഞ്ഞ വാക്കുകൾ എൻ്റെ മക്കൾ കേട്ടുവോ? ഞങ്ങളെ കേൾക്കുവിൻ. കേട്ടുവോ? കൈ ഉയർത്തി പാറയിൽ 2 പ്രാവശ്യം അടിക്കാനൊന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നീ ആ പാറയോട് കൽപ്പിക്കാനേ പറഞ്ഞുള്ളൂ. ഞങ്ങളാണ് നിങ്ങൾക്ക് വെള്ളം തരുന്നതെന്നും പറഞ്ഞിട്ട് ഈ പാറയെ 2 പ്രാവശ്യം അടിച്ചു പാറയുടെ മേല്. കണ്ടു? കർത്താവ് പറയുന്നത് മാത്രം ചെയ്യുക, പറയുന്നത് മാത്രം. നമ്മൾ ബാലാമിൻ്റെയും ബാലാക്കിൻ്റെയും ആ സംഖ്യ 22 ആണ് അത് പറയുന്നത്. അതിങ്ങനെയാണ് പറയുന്നത്. ബാലാമിനോട് ബാലാക്ക് പറഞ്ഞു, നീ ഇസ്രായേൽ മക്കളെ ശപിക്കുക. ബാലാം പറയുന്ന വാക്ക് നമുക്ക് ജ്വലനം തരും മക്കളെ. ബാലാം തിരിച്ചു പറയുന്ന വാക്കാണ് കേൾക്കുന്നത്. ബാലാക്ക് എൻ്റെ വീട് മുഴുവനും വെള്ളിയും സ്വർണവും കൊണ്ട് നിറച്ചാലും എൻ്റെ ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നതിൽ കൂടുതലോ കുറവോ ഞാൻ ചെയ്യുകയില്ല. ഓരോ വ്യക്തികളും ഇന്ന് ഹൃദയത്തിൽ പറയണം, ബൈബിളിൽ നിന്ന് ഒരു വാക്ക് അപ്പുറമോ ഇപ്പുറമോ ഞാൻ ചെയ്യുകയില്ല. കർത്താവ് പറയുന്നതിൽ കൂടുതലോ കുറവോ എൻ്റെ വീട് നിറയെ സ്വർണവും വെള്ളിയും എനിക്ക് തന്നാലും ഞാൻ ബൈബിളിൽ നിന്ന് ഒരടി പുറകോട്ട് പോവുകയില്ല. ഹല്ലേലൂയ. ബാലാം പറയുന്ന വാക്കുകളാണത്. ഇത് നമുക്കൊരു ഇൻസ്പിരേഷൻ തരുന്ന വാക്കുകളാണ്. ബൈബിൾ എന്താണോ പറയുന്നത് അതാണ് കർത്താവ് എന്നോട് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. മോശ ഇങ്ങനെ ചെയ്തു കർത്താവിനെ. എന്നാലും കർത്താവ് അവിടെ വെച്ച് അവരെ ആ സമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ച് കർത്താവ് അവരെ ഒന്നും ചെയ്തില്ല. പറഞ്ഞു അവരോട് അവിടെ വെച്ച്, നിങ്ങൾ രണ്ടുപേരും കാനാൻ ദേശം കാണില്ലാണ്. അപ്പോൾ മോശ വീണ്ടും ചോദിക്കുക, എല്ലാ കാര്യങ്ങളിലും ഇവരെ നയിക്കാൻ സകല ജീവന്റെയും ദൈവമായ, അപ്പൊ മോശ പ്രാർത്ഥിച്ചിട്ട് പറയാണ്, സകല ജീവന്റെയും ദൈവമായ കർത്താവ് ഒരാളെ സമൂഹത്തിന്റെ മേൽ നിയമിക്കാൻ തിരുവുള്ളമാകണമേ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നൂനിന്റെ മകനും ആത്മാവ് കുടികൊള്ളുവനുമായ, കഥ പരിശുദ്ധാത്മാവുള്ളൊരു മകനാണ് ജോഷുവ. ജോഷുവയെ വിളിച്ച് അവൻ്റെ മേൽ നിന്റെ കൈവയ്ക്കുക. പുരോഹിതനായ എലയാസറിൻ്റെയും സമൂഹത്തിൻ്റെയും മുമ്പിൽ നിർത്തി അവർ കാണകെ നീ അവനെ നിയോഗിക്കുക. ഇസ്രായേൽ ജനം അവനെ അനുസരിക്കേണ്ടതിന് നിന്റെ അധികാരം അവന് കൊടുക്കുക. അവൻ പുരോഹിതനായ എലയാസറിൻ്റെ മുമ്പിൽ നിൽക്കണം. എലെയാസർ അവനു വേണ്ടി ഉറീം വഴി കർത്താവിൻ്റെ തീരുമാനം അന്വേഷിച്ചറിയണം.
ഇസ്രായേൽ ജനം എല്ലാ കാര്യങ്ങളിലും ജോഷുവയുടെ നേതൃത്വത്തിന് വഴങ്ങണം. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ പ്രവർത്തിച്ചു. അവൻ ജോഷുവയെ വിളിച്ച് പുരോഹിതനായ എലയാസറിൻ്റെയും സമൂഹത്തിൻ്റെയും മുൻപാകെ നിർത്തി. അവൻ്റെ മേൽ കൈകൾ വെച്ച് കർത്താവ് കൽപ്പിച്ചതുപോലെ അവനെ നിയോഗിച്ചു. Praise the Lord. എന്തുകൊണ്ടാണ് കാനാൻ ദേശം കാണാൻ ദൈവം അനുവദിക്കാതെ മോശയെ വിട്ടതെന്ന് ഇപ്പം നമ്മൾ കണ്ടില്ലേ മക്കളെ? പ്രിയമുള്ളവരെ, എൻ്റെ മക്കളോട് ചേച്ചി പറയാണ്, എന്നും രാവിലെ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്, നിങ്ങൾക്ക് ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണം. പൂർണ്ണമായും കർത്താവിനെ വിശ്വസിക്കണം. കർത്താവിൻ്റെ കരം കുറുകയോ കൈകളുടെ നീളം കുറഞ്ഞു പോവുകയോ ചെയ്തിട്ടില്ല. നമ്മുടെ തല കഴിഞ്ഞ ഈ മോശയെക്കുറിച്ചൊക്കെ അങ്ങോട്ട് ചിന്തിക്കുക, അബ്രാഹത്തെക്കുറിച്ചൊക്കെ. ആ കർത്താവ് എനിക്ക് 60, 70, 80 വയസ്സ് വരെ എന്നെ ജീവിപ്പിക്കുമായിരിക്കാം. ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ എനിക്ക് നഷ്ടങ്ങൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും എൻ്റെ കർത്താവിൽ നിന്ന് ഒരടി ഞാൻ പുറകോട്ട് പോവില്ല. എന്താ വെച്ചാൽ എന്നെ ഇവിടം വരെ നടത്തിയൊരു കർത്താവ് ഇനിയും നടത്താൻ മതിയായവനാണ്. ഈ ഒരു ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഓരോ മക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൻ്റെ വരം കൊണ്ട് നിറയ്ക്കട്ടെ, പ്രാർത്ഥനാ ചൈതന്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.